ഇന്നത്തെ കാലത്ത് റീൽസിലും ഷോർട്സിലും കാണുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം നാട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇൻകം ടാക്സും റീഫണ്ടും എന്ന് പറഞ്ഞ പേരിൽ ഞാൻ കുറച്ചു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ വാല് പിടിച്ചിട്ടുള്ള ഒരു income tax report press release ഇന്നലെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാ ആൾക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Income tax return file ചെയ്യുന്ന പല ആൾക്കാരുടെയും വിചാരം income tax return file ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് റീഫണ്ട് തുക കിട്ടാനുള്ളത് മാത്രമാണെന്നുള്ളതാണ്. അപ്പോൾ അതിനെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ ഈ കമ്മീഷൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്ന തുകയുടെ ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ വാങ്ങിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നല്ലൊരു എമൗണ്ട് അവരുണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ income tax department കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിലൊക്കെ അങ്ങനെ നടന്നതിന്റെ ഡാറ്റയൊക്കെ വെച്ച് അനാലിസിസ് നടത്തിയപ്പോൾ കഴിഞ്ഞ വർഷം മാത്രം ഇൻകം ടാക്സിന് തിരിച്ചു കിട്ടിയത് 1045 കോടി രൂപയാണ് കഴിഞ്ഞ 4 മാസത്തിനിടയിൽ ഇൻകം ടാക്സ് തിരിച്ചു പിടിച്ചത്. 40,000-ത്തോളം ആൾക്കാർ എന്ത് ചെയ്തു, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫയൽ ചെയ്ത് റിട്ടേൺ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ റിട്ടേൺ ഫയൽ ചെയ്ത ആൾക്കാർ റിട്ടേൺ ഫയൽ ചെയ്ത് കൊടുത്ത ഇടനിലക്കാരുണ്ടാവുമല്ലോ, അവർക്ക് നല്ലൊരു തുക ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും, കോടികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കൃത്യമായ ഡാറ്റ അനാലിസിസും അതേപോലെ ഇൻവെസ്റ്റിഗേഷനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും ഒരു 5 സ്ഥലങ്ങളിൽ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. 150ഓളം സ്ഥലങ്ങളിൽ തെളിവുകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ income tax return file ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങൾ അർഹതയില്ലാത്ത രീതിയിൽ ക്ലെയിം ചെയ്തുകൊണ്ട് റീഫണ്ട് നിങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അതുമായി ബന്ധപ്പെട്ട നോട്ടീസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ, കൃത്യമായിട്ട് കൺസൾട്ടേഷൻ എടുക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് ഫയൽ ചെയ്യുക. റീൽ വീഡിയോയും യൂട്യൂബിലൊക്കെ വീഡിയോ കൊണ്ട് പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറയും, റെക്കമെൻഡേഷൻസ് പറയും. അതൊക്കെ കേട്ട് നമ്മൾ തെറ്റായ രീതിയിൽ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ മിക്കവാറും സാമ്പത്തിക നഷ്ടം വരും, സമയനഷ്ടം വരും. അതിൻ്റെ മുകളിൽ കുറച്ച് അധ്വാനവും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. അപ്പോൾ താൽക്കാലിക ലാഭങ്ങൾക്ക് നിൽക്കാതെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. കാര്യങ്ങൾ ഈ പണ്ടത്തെ പോലെയല്ല, എല്ലാം ടെക്നോളജിയൊക്കെ യൂസ് ചെയ്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉണ്ട്, ഡാറ്റ അനലൈസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. So be careful. ഒന്നും കൂടി പറയാം, അർഹതയില്ലാത്ത റീഫണ്ട് ക്ലെയിം ചെയ്യരുത്.